അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ഉണ്ടായത് അവ്വലു മാ ബുദിഅ, ബുഖാരി മൂന്നാമത്തെയും നാലാമത്തെയും ഹദീസ്, സ്വപ്നമാണ്. എല്ലാ സ്വപ്നവും പകൽ വെളിച്ചം പോലെ സത്യമായി പൊട്ടി വിടരുന്നത്, പുലരുന്നത് അനുഭവിച്ചു. അങ്ങനെയാണ് ഒന്നൊറ്റക്കിരിക്കണം എന്ന് തോന്നിയത്, ഹിറാ ഗുഹയിൽ പോയത്. അവിടെ വെച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത്, കെട്ടിപ്പിടിച്ചത് 3 പ്രാവശ്യം. എന്നിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് 5 ആയത്തുകൾ ഇറങ്ങി ഓതിക്കേൾപ്പിച്ചത്. ദസ്സിറൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഓടി വന്നതും തുടർന്നുണ്ടായ സംഭവങ്ങളും. മൂടിപ്പുതച്ച് കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അപ്പോൾ യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ തുടങ്ങിയ സൂറത്തുകൾ. ഓരോ ആ ഘട്ടം വളരെ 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 വലിയൊരു മാറ്റം. അന്ന് ഇരുളിലാണ്ട് കിടക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞ് പരന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ആ കാലം, അവിടേക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങിയ ആയത്തുകൾ ഇറങ്ങിയപ്പോൾ അത് തെരുവോരങ്ങളിൽ, വീടുകളിൽ, കടകളിൽ, കമ്പോളങ്ങളിൽ മുഴങ്ങിയപ്പോൾ ഉണ്ടായ മാറ്റം. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് വായിക്കാൻ കഴിയുന്നത് ഏതാണ്ട് വൃത്തികെട്ട കവിതകൾ, സബ്ഉൽ മുഅല്ലഖാത്ത് അല്ലെങ്കിൽ അൽ മുഅല്ലഖാത്ത് സബ്ഉ, കഅബാലയത്തിൽ കെട്ടിത്തൂക്കപ്പെട്ട കവിതകളാണ്. എന്നാൽ ഇവിടെ അള്ളാഹുവിന്റെ വചനം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന്റെ നാമത്തിൽ നീ പാരായണം ചെയ്യുക എന്നതാണ്, ഖിറാഅത്താണ്. ഇപ്പോൾ നമ്മൾ കേട്ടത് ഖിറാഅത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ തിരുനാമത്തിൽ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞു. അറാഫ് 204-ാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, ഇദാ ഖറഅത്തൽ ഖുർആന ഫസ്തമിഉ, ഫൈദാ ഖുരിഅൽ ഖുർആൻ, ഫൈദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ, ഖുർആൻ പാരായണം കേട്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, വഅൻസിത്തു മിണ്ടാതിരിക്കണം എന്ന്. നഹ്ല് 98-ാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി ഫസ്തഇദ് ബില്ലാഹി, നീ ഖുർആൻ ഓതുകയാണെങ്കിൽ, ഇദാ ഖറഅത്തൽ ഖുർആന, നീ ഖുർആൻ ഓതുകയാണെങ്കിൽ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ചെയ്യണം, അഊദു ചെയ്യണം. അപ്പോ അഊദും ബിസ്മിയുമായി നിർവഹിക്കപ്പെടുന്ന ഒരു കൽപ്പനയാണ് ഇഖ്റ. റുകൂഉം സുജൂദ് ചെയ്യണമെന്ന ഖുർആനിലെ കൽപ്പന കവാത്തിനോ എക്സസൈസിനോ മാർച്ച് പാസ്റ്റിനോ ഉപയോഗിക്കാവതല്ല. കുലു വശ്റബു എന്ന കൽപ്പന കള്ളു കുടിക്കുന്നതിനോ മയക്കുമരുന്ന് തിന്നുന്നതിനോ അതല്ലെങ്കിൽ നല്ല ഭക്ഷണം തന്നെ മത്സരം നടത്തുന്നതിനോ ഒന്നും ഉപയോഗിക്കാൻ പറ്റിയതല്ല. എന്താണോ അള്ളാഹു പറഞ്ഞത്, നിങ്ങളാ കഅബയിൽ കെട്ടിത്തൂക്കിയ കവിതയൊക്കെ ഒന്ന് പോയി വായിക്കിൻ എന്ന് പറയാനല്ല. പിന്നെയോ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിന്റെ തിരുനാമത്തിൽ പാരായണം ചെയ്യാ. എന്തിനാണത്? എന്തിനാണത്? കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറഅഹു ഇസ്തഗ്ന ഇന്ന ഇലാ റബ്ബിക റുജ്അ, റബ്ബിങ്കലേക്കാണ് മടക്കം. അപ്പോ ഒക്കെ വായിക്കും, ഖുർആൻ വായിക്കൂല ഓതൂല എന്നതല്ല, ഖുർആൻ ആണ് വായിക്കപ്പെടേണ്ടത്. സംശയമില്ല, ഖുർആനിലുള്ള വാക്കുകളും അക്ഷരങ്ങളും ആശയങ്ങളൊക്കെ നല്ലതാണ്. അല്ല, അഖ്വം ഏറ്റവും ചൊവ്വായതാണ്, മുനീർ പ്രകാശിപ്പിക്കുന്നതാണ്, നൂർ വെളിച്ചമാണ്. അത് ശിഫാഉൻ, അത് രോഗശമനമാണ്. ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങളിലുള്ള എല്ലാ അസുഖങ്ങൾക്കും. അപ്പോൾ അത് ഫുർഖാനാണ്. സത്യമേതാണ് അസത്യം ഏതാണ് എന്ന് തിരിയാതാകുമ്പോൾ വെട്ടി വേർതിരിക്കുന്ന ഇതാണ് ഫുർഖാനാണ്. അത് ഖൗലുൻ ഫസ്ൽ, അത് വെട്ടിമുറിച്ച് വ്യക്തമാക്കി തരുന്ന വേർതിരിക്കുന്ന ആശയമാണ്. എല്ലാം വ്യക്തമാണ്. അതുകൊണ്ട് ഈ ഖുർആൻ പാരായണം ചെയ്യുക, പാരായണം കേൾക്കുക, അത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിസായിലെ 83-ാമത്തെയും മുഹമ്മദിലെ 24-ാമത്തെയും ആയത്ത്, അവർ ഉറ്റ് ആലോചിക്കുന്നില്ലേ? അത് ഓടിച്ചു വായനയല്ല, ഓടിച്ചു വായനയല്ല, തീർക്കുക, സത്തം തീർക്കുക എന്ന വായനയല്ല, പിന്നെയോ അത് ശരിക്ക് ആലോചിക്കലാണ്. അവരെന്താ ഉറ്റാലോചിക്കാത്തത്?
അവരെന്താ ഉറ്റാലോചിക്കാത്തത്? ഹൃദയത്തിന്റെ പൂട്ട് പൊളിച്ച് ശരിയായ വായനയിലേക്ക്, പാരായണത്തിലേക്ക് കടക്കണം. അപ്പോഴാണ് അള്ള പറഞ്ഞത് നടപ്പാകൽ. പൊതുവെ കണ്ടതും കേട്ടതും എല്ലാം വിഴുങ്ങുന്നതല്ല, ഒപ്പം കണ്ടതെല്ലാം വായിക്കുന്നതുമല്ല ഈ കൽപ്പന. ഈ കൽപ്പന ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖാണ്. അതിന്റെ ലക്ഷ്യം ഇന്ന ഇലാ റബ്ബിക റുജ്അ, റബ്ബിങ്കലേക്കാണ് മടക്കം എന്ന് മനസ്സിലാക്കലാണ്. അതുകൊണ്ട് അക്ഷരം കൂട്ടി വായിക്കാൻ മലയാളവും അല്ലെങ്കിൽ മറ്റ് ഭാഷകളുമെല്ലാം പഠിക്കാൻ നമുക്ക് അവസരം നൽകി. ഇഖ്റ റബ്ബുക്കൽ അക്റം, നിന്റെ റബ്ബ് അത്യുദാരനാണ്. അല്ലദീ അല്ലമ ബിൽ കലം, പേന കൊണ്ട് പഠിപ്പിച്ചു. ഈ പേന കൊണ്ടാണ് കള്ളക്കണക്ക് എഴുതുന്നതെങ്കിൽ, ഈ പേന കൊണ്ടാണ് പ്രേമക്കത്ത് എഴുതുന്നതെങ്കിൽ, ഈ പേന കൊണ്ടാണ് തെറ്റ് എഴുതുന്നതെങ്കിൽ, ഈ മൊബൈലിലാണ് തെറി അല്ലെങ്കിൽ വിരോധം, വൈരാഗ്യം, വർഗീയത, ജാതീയത, അനാവശ്യങ്ങള്, അറിയാത്ത കാര്യങ്ങള്, സത്യമോ അസത്യമോ എന്ന് മനസ്സിലാക്കാത്ത കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ അതൊന്നുമല്ല ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് കാര്യഗൗരവമുള്ള ഒരു ജീവിതത്തിലേക്ക് കടക്കണം. പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, ലേഖനങ്ങൾ, കുറിപ്പുകൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ലോകത്ത് ലൈബ്രറിയിലേക്ക് പോകാതെ തന്നെ നമ്മുടെ മുമ്പിലേക്ക് ലൈബ്രറികളുടെ ലൈബ്രറികളെല്ലാം എത്തുന്ന സമയത്ത് നല്ല നല്ല പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് വായിക്കാൻ കൊടുക്കണം, സമ്മാനിക്കണം. നമ്മുടെ വീടുകളിൽ പൊടി പിടിച്ച് കിടക്കുന്ന ഗ്രന്ഥങ്ങളും പൊടി പിടിച്ച് കിടക്കുന്ന ഖുർആനുമല്ല ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈ ഖുർആന്റെ പ്രചാരകരാകാൻ, ഈ ഖുർആന്റെ ജീവിക്കുന്ന പതിപ്പായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ പ്രചാരകരാകാൻ നമുക്ക് വായനാ ദിനത്തിലും അല്ലാത്ത ദിനത്തിലുമൊക്കെ പ്രതിജ്ഞ എടുക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ ഓതാനും അതിന്റെ അർത്ഥം പഠിക്കാനും അതിന്റെ ആശയം മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനുമുള്ള സമയവും സൗകര്യവും തൗഫീഖും അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകണം. ഈ ഖുർആന്റെ ആശയപ്രകാരം ജീവിക്കുന്ന, സുന്നത്തനുസരിച്ച് ജീവിക്കുന്ന, ഈമാനോടും തൗബയോടുകൂടി മരിക്കുന്നതിൽ അല്ലാഹുവേ ഉൾപ്പെടുത്തണേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും ഉള്ളവർക്ക് അല്ലാഹുവേ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.